ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ ജാഫർ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നു. അത് ഭയങ്കര ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. എന്നാലും ആ ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ജാസ്മിൻ ജാഫർ ചിത്രീകരിച്ച ആ ഒരു റീൽ ഒന്ന് കണ്ടേക്കാം. അവിടെ നിന്നാണ് എല്ലാത്തിന്റെ തുടക്കം.
என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் சந்தி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் சந்தி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
ഇതായിരുന്നു ഗൈസ് ആ ഒരു റീല്. പത്തിരുപത്തഞ്ച് ലക്ഷം പേര് ഓൾറെഡി ഈ സാധനം ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു കഴിഞ്ഞു. ഈ റീൽ എന്തായാലും പുള്ളിക്കാരുടെ അക്കൗണ്ടിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതല്ല. ഇത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു ഇത് വിവാദമാകുമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ സാധനം അന്നേ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. ജാസ്മിൻ ജാഫർ ഇവിടെ രണ്ട് നിയമലംഘനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. നമ്പർ വൺ, ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ്. അതിന് കാരണക്കാരി വേറെ ആരുമല്ല, നമ്മുടെ കണ്ണന്റെ ഒരു ഇത്താത്ത എന്നും പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, ജസ്ല. ഇവര് ഗുരുവായൂർ അമ്പലം നടയിൽ കുടില് കെട്ടി താമസിച്ച് റീൽസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് റീച്ച് ഉണ്ടാക്കിക്കൊണ്ട് നടന്ന ഒരു ഇത്തിത്താണ്. ഫോട്ടോ ഒക്കെ വരച്ച് ഒക്കെ കുറെ വിവാദങ്ങളിൽ പോയി പെട്ട ചേച്ചിയാണ്. ഇവര് കാരണം പൊറുതി മുട്ടി ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതാണ്, ഇനി അവിടെ വീഡിയോ ചിത്രീകരണമോ റീൽസ് ചിത്രീകരണമോ നടക്കത്തില്ല എന്ന്. അപ്പോ ഹൈക്കോർട്ടിന്റെ ഉത്തരവിന്റെ ലംഘനമാണ് ഇവിടെ ജാസ്മിൻ ജാഫർ നടത്തിയിരിക്കുന്ന ഒന്നാമത്തെ കുറ്റം. രണ്ടാമത്തെ കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും ഗുരുവായൂർ അമ്പലത്തിന്റെ അകത്തോട്ട് പ്രവേശനമില്ല. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തുള്ള രുദ്രതീർത്ഥക്കുളമുണ്ട്, അങ്ങോട്ടും ഈ അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനമില്ല. അവിടെയാണ് ജാസ്മിൻ ജാഫർ പോയി കാല് കഴുകിയിട്ട് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ റീൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് ഷോട്ട് ആ കുളത്തിന്റെ സൈഡിൽ നിന്ന് എടുത്ത ഷോട്ടുകളാണ്. കാല് കഴുകുന്നതൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ കാല് കഴുകിയതൊക്കെയാണ് വലിയ പ്രശ്നമായി മാറിയിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇത് കാണുന്ന വിശ്വാസികൾക്ക് കുരു പൊട്ടും, കുരു പൊട്ടി, മതവികാരം വ്രണപ്പെട്ടു. അപ്പൊ പിന്നെ എന്താവും? കേസാവും. കേസായി. ജാസ്മിൻ ജാഫറിന്റെ പേരിൽ കേസ്. ന്യൂസ് കാണാം.
അബ്ജോദ്, ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ് തീരുമാനം. ഈ അഹിന്ദുവായ ആ, ജാസ്മിൻ ജാഫർ ഈ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ കഴുകുകയും റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനം തന്നെയായിരുന്നു. ആ സമയത്ത് ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ടെമ്പിൾ പോലീസ് ഇവർ ഈ ഈ പരാതി സ്വീകരിക്കുകയും ആ കോടതിയുടെ പരിഗണനയ്ക്കായി വെക്കുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക.
അപ്പൊ കേസെടുത്തിട്ടുണ്ട്. അപ്പൊ ഹൈക്കോടതിനെ തീരുമാനിക്കും. ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. അങ്ങനെ കേസായ സ്ഥിതിക്ക് ജാസ്മിൻ ജാഫർ മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അത് നോക്കാം. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല.
അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഇതായിരുന്നു ജാസ്മിൻ ജാഫറിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതിനു മുമ്പ് ഒരുപാട് തവണ ഈ ഒരു കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ് ഈ ജസ്ലയുടെ കേസിൽ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുന്ന ജാസ്മിൻ ജാഫറിനെ പോലുള്ള ഒരു വ്യക്തിക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് ചെയ്ത തെറ്റിന് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. വേണ്ട നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. ഏത് മതങ്ങളുടെ ആയിക്കോട്ടെ, ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് സമാധാനം തേടി ആളുകൾ പോകുന്ന സ്ഥലങ്ങളാണ്. അല്ലാതെ ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാട്ടി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല. അത് ഹിന്ദുവിന്റെ അമ്പലമാണെങ്കിലും ക്രിസ്ത്യൻസിന്റെ മുസ്ലിംസിന്റെ പള്ളികളാണെങ്കിലും അവിടെ പോയി റീൽസ് ഉണ്ടാക്കുന്നതിനോട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഭക്തി മൂത്തിട്ട് അങ്ങോട്ട് പോയിട്ട് റീൽസ് ഉണ്ടാക്കിയൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് മുട്ടി നിന്നിട്ട് അവിടെ പോയി റീൽസ് ഉണ്ടാക്കിയല്ലോ. ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയതാണേ ഒരുങ്ങി കെട്ടി. അപ്പൊ പിന്നെ വരുന്ന കോൺസിക്വൻസും കൂടെ അങ്ങോട്ട് അനുഭവിക്കുക. മാപ്പും കോപ്പും ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. എന്നാൽ കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. ഇത് കഴിഞ്ഞ് ഇന്നലെ ഒരു ന്യൂസ് വന്നു. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ഇത് ഇച്ചിരി കൂടുതലല്ലേ, ന്യൂസ് ഒന്ന് വെക്കാം.
ഗുരുവായൂർ ദേവസ്വം ആ, ഈ പുണ്യാഹം നടത്താനും ആ, ശുദ്ധി വരുത്താനുമുള്ള ചടങ്ങുകളും ആ, നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കുളം ആ, ശുദ്ധി വരുത്തും. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കാനും തീരുമാനമുണ്ട്. നാളെ രാവിലെ മുതൽ പതിനെട്ട് ആ, പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അബ്ജോദ്.
ഒരു മുസ്ലിം സ്ത്രീ ഗുരുവായൂർ അമ്പലക്കുളത്തിൽ കാല് കഴുകിയതിന്റെ പേരിൽ ശുദ്ധികലശം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മൾ ജീവിക്കുന്നത് പതിനാറോ പതിനേഴോ പതിനെട്ടാം നൂറ്റാണ്ടിലൊന്നുമല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. ഈ ഒരു സമയത്ത് ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇച്ചിരി കൂടുതലാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊന്നും എവിടെയും പോയിട്ടില്ല. ഇപ്പോഴും അതൊക്കെ നിലനിൽക്കുന്നു എന്ന് ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ പറയത്തില്ലയോ, ആ ഒരു സെറ്റപ്പിൽ. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ അവർ കുളത്തിൽ ഇറങ്ങിയപ്പോൾ എല്ലാവരും അറിഞ്ഞു, അതൊരു വാർത്തയായി, അതുകൊണ്ട് കുളം അശുദ്ധിയായി. ഇതിനു മുമ്പ് എത്രയോ അഹിന്ദുക്കളായിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ കുളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അതിനെവിടെങ്കിലും വല്ല കണക്കുണ്ടോ? അന്ന് അശുദ്ധിയായോ അശുദ്ധിയായില്ലയോ എന്ന് ഡിറ്റക്ട് ചെയ്ത് നോക്കാൻ നിങ്ങളുടെ കയ്യിൽ ഡിറ്റക്ടർ വല്ലതും ഉണ്ടോ? അതോ പ്രശ്നം വല്ലതും വെച്ച് നോക്കിയായിരുന്നോ കുളം അശുദ്ധിയായോ ഇല്ലയോ എന്ന്? എത്ര അഹിന്ദുക്കൾ ഇന്നിറങ്ങി, എത്ര അവിശ്വാസികൾ ഇന്നിറങ്ങി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജാസ്മിൻ ജാഫർ ഈ കുളത്തിൽ ഇറങ്ങി അശുദ്ധിയാക്കുന്നതിന് മുമ്പ് എത്രയോ മുൻപ് തന്നെ പല ഹിന്ദുക്കളും ഇറങ്ങിയിട്ട് അശുദ്ധിയാക്കിയിട്ടുള്ള കുളം തന്നെ ആയിരിക്കും അത്. അവരുടെ അവരൊന്നും ജാസ്മിൻ ജാഫറിന്റെ അത്രയും ഫേമസ് അല്ലാത്തതിന്റെ പേരിൽ കുളത്തിൽ ശുദ്ധിയായിട്ട് കിടക്കുന്നു എന്ന് അവിടെയുള്ള ആളുകൾ വിചാരിക്കുന്നു. ജനം ടി വിയിലെ ന്യൂസിനകത്ത് പറയുന്നത് കേട്ടു, കനത്ത സെക്യൂരിറ്റി ഉണ്ടായിട്ടും റീൽസ് ചിത്രീകരിച്ചു എന്ന്. ന്യൂസ് ഒന്ന് വെക്കാം.
ഇതിനെല്ലാം കാരണക്കാരിയായ റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഷോ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ
ഫാഷൻ ഷോ ഇൻഫ്ലുവൻസർ എന്നാണ് പറയുന്നത്? ഒരു വാർത്ത വായിക്കുമ്പോൾ അതിന്റെ ഒരു എന്ത് ഇൻഫ്ലുവൻസർ ആണെന്ന് അറിയാനുള്ള ഒരു മര്യാദയെങ്കിലും ഒന്ന് കാണിക്കും. ഫാഷൻ ഷോ ഇൻഫ്ലുവൻസറാ?
ജാഫറിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിനും ക്ഷേത്രക്കുളത്തിനും സമീപം നിരവധി പോലീസുകാരും സെക്യൂരിറ്റിയും കാവൽ നിൽക്കുമ്പോഴാണ് ക്ഷേത്രാചാരം ലംഘിച്ചും ഹൈക്കോടതി വിധി ലംഘിച്ചും തീർത്ഥക്കുളത്തിൽ ജാസ്മിൻ റീൽ ചിത്രീകരിച്ചത്.
നിരവധി പോലീസുകാരും സെക്യൂരിറ്റികളും കാവൽ നിൽക്കുമ്പോഴാണ് നിയമലംഘനം നടത്തി ജാസ്മിൻ ജാഫർ റീൽസ് ചിത്രീകരിച്ചത്. അപ്പൊ പിന്നെ ഈ ഒരു കേസിൽ ജാസ്മിൻ ജാഫറിനെ മാത്രം പഴിക്കാൻ പറ്റുമോ സ്വാമി? ഏ ഇത്രയും പോപ്പുലറായ ജാസ്മിൻ ജാഫറിനെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല? അവർ ഒളി ക്യാമറ വെച്ചിട്ടൊന്നും അല്ലല്ലോ ഈ റീൽസ് ചിത്രീകരിച്ചത്. കൂടെ ഒരു ക്യാമറമാനുണ്ട്, അവൻ ഫോണിലാണെന്ന് തോന്നുന്നു ആ ഒരു റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവൻ കമന്നും ഇരുന്നും നിന്നും ആ ഒരു ഷോട്ട് എടുത്തിട്ടുണ്ട്. കാര്യം കാലിന്റെയൊക്കെ ഷോട്ട് എടുക്കണമെങ്കിൽ എന്താണെങ്കിലും കുനിഞ്ഞിന്ന് എടുക്കണം. അപ്പൊ എല്ലാവർക്കും വിസിബിൾ ആവുന്ന രീതിയിൽ തന്നെയാണ് അവർ ആ റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒളി ക്യാമറ വെച്ചിട്ടൊന്നുമല്ല ചിത്രീകരിച്ചത്. ഇപ്പൊ ഇത്രയും സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഇത്രയും പോപ്പുലറായ ജാസ്മിൻ ജാഫർ പോയിട്ട് റീൽസ് ചിത്രീകരിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ സെക്യൂരിറ്റി എന്തുവാടെ പഴംപൊരി തിന്നാൻ പോയിരിക്കുമായിരുന്ന? മനസ്സിലാവുന്നില്ല. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ഇത്രയ്ക്കുള്ള സെക്യൂരിറ്റി ഉള്ളോ? ഉം? ഉത്തരം പറ. അതിന് മറുപടി ദേവസ്വം ബോർഡാണ് പറയേണ്ടത്. ഇനി മുതൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവരുടെയും കുളത്തിൽ കാല് കഴുകാൻ പോകുന്നവരുടെയും ഐഡന്റി കാർഡ് ഒന്ന് വെരിഫൈ ചെയ്ത് ഇവർ ഹിന്ദുക്കളാണോ എന്നൊന്ന് നോക്കണം. എന്നിട്ട് അകത്തോട്ട് കടത്തിവിടണം. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ മതസ്പർദ്ധ പരത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ കേസ് എടുത്തേക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളോട് അങ്ങോട്ട് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതസ്പർദ്ധ പരത്താൻ വരുന്നവരെ തിരിച്ച് വീട്ടിലോട്ട് വിടാം. അപ്പൊ വലിയൊരു പരത്തിൽ അവിടെ നടക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ അവിടെയുള്ള തന്ത്രിമാർക്ക് ശുദ്ധികലശം നടത്തി നടത്തി ഊപ്പാട് വന്നു അല്ലേ? പക്ഷെ എന്നാലും വേറൊരു പ്രശ്നം അവിടെ ഉണ്ട്. അഹിന്ദുക്കൾക്കും അവിശ്വാസികൾക്കും പ്രവേശനമില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവിശ്വാസികൾ കാല് കഴുകിയാലും അവിടെ അശുദ്ധിയാവും. പക്ഷെ ഒരു ഐഡന്റി കാർഡിനകത്തും ഒരു കാർഡിനകത്തും അവിശ്വാസി എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പിന്നെ അതെങ്ങനെ മനസ്സിലാകും? അതും പ്രശ്നമാണേ. അപ്പൊ പിന്നെ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ പറ്റും? നിങ്ങൾ എത്ര ശുദ്ധികലശം നടത്തിയിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് തീരുമാനിക്കണം ഈ കുളം അല്ലെങ്കിൽ ഈ അമ്പലം ശുദ്ധിയാണോ അശുദ്ധിയാണോ. യേശുദാസിന്റെ പാട്ട് അമ്പലത്തിനകത്ത് കേൾക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ യേശുദാസിന് അമ്പലത്തിനകത്ത് കയറാൻ പറ്റത്തില്ല. ഇവിടൊക്കെയാണ് എനിക്കിതുമായിട്ട് യോജിക്കാൻ പറ്റാത്തത്. ഈ നിയമങ്ങളൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതാണ്, അല്ലാതെ ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് ഉണ്ടാക്കിയൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ പുള്ളി നേരിട്ട് വന്നിട്ട് പറയണം ആരെ കയറണം ആരെ കയറ്റണ്ടെന്ന്. സത്യം പറയാലോ, ഇതൊക്കെ വെറും പ്രഹസനമാണ് ഈ ശുദ്ധികലശം എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഈ ഒരു വാർത്ത പബ്ലിക്കായിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ ശുദ്ധികലശം നടത്താൻ പോകുന്നു എന്ന് വാർത്ത പബ്ലിക്കായിട്ട് കൊടുത്തിട്ട് നിങ്ങളാണ് മതസ്പർദ്ധ ഇല്ലാത്തവരുടെ മനസ്സിലോട്ടും കൂടി മതസ്പർദ്ധ പരത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു ഡിസ്ക്ലൈമർ കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ടീംസ് ആൻഡ് തന്ത്രിമാർ ജാസ്മിൻ ജാഫറിന്റെ ബിഗ് ബോസ് സീസൺ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരിച്ചെടുക്കുന്നു. വേറൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.